മലബാർ മേഖല നേരിടുന്ന അനീതിക്കെതിരെ തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഓഗസ്റ്റ് 3-ന് വണ്ടൂരിൽ സെമിനാർ സംഘടിപ്പിക്കുമെന്ന് തൃണമൂൽ കോൺഗ്രസ് സംസ്ഥാന കൺവീനർ PV Anwar അറിയിച്ചു.
മലബാറിന് സർക്കാർ സേവനങ്ങളിൽ സ്പെഷ്യൽ റിസർവേഷൻ വേണം. ആ സ്പെഷ്യൽ റിസർവേഷൻ എന്ന് പറയുന്നത് ഇതുവരെ ഗവൺമെന്റ് ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോഴും ഈ നിൽക്കുന്ന മലബാറും കൊച്ചി തിരുവനന്തപുരവുമായി നിൽക്കുന്ന ഈ പാർഷ്യാലിറ്റി മാറ്റി ഇവിടുത്തെ മലബാറിലെ ജനങ്ങൾക്കും സർക്കാർ ജോലിയിൽ ഒരു പരിധി വരെയെങ്കിലും അവരെ ഒപ്പമെത്തണമെങ്കിൽ മലബാറിന് റിസർവേഷൻ ആവശ്യമാണ്. ആ റിസർവേഷൻ സർക്കാർ ഒരു തീരുമാനമെടുക്കുന്നതാണ്.
വൈകിട്ട് 5-ന് സിയന്ന ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ നിലമ്പൂർ, വണ്ടൂർ, ഏറനാട് നിയമസഭാ മണ്ഡലങ്ങളിലെ തിരഞ്ഞെടുത്ത പ്രതിനിധികൾ പങ്കെടുക്കും. സെമിനാറിൽ മലബാറിലെ ഓരോ ജില്ലകളിലും നേരിടുന്ന പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിശദമായി ചർച്ച ചെയ്യും. സെമിനാർ മറ്റ് നിയമസഭാ മണ്ഡലങ്ങളിലേക്കും വ്യാപിക്കുമെന്ന് അൻവർ അറിയിച്ചു. തുടർന്ന് അൻവറിന്റെ നേതൃത്വത്തിൽ മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, പാലക്കാട്, വയനാട്, കാസർകോട് ജില്ലകളിലൂടെ മലബാർ ജില്ലാ വിഭജന വികസന യാത്ര നടത്തും. മറ്റു ജില്ലകളിൽ ജനസംഖ്യാനുപാതികമായി വികസനം ലഭിക്കുമ്പോൾ സർക്കാർ വികസനമെത്തുന്നതിൽ മലബാർ മേഖല ഏറെ പിറകിലാണെന്നും വിഷയത്തിൽ പൊതുജന ശ്രദ്ധ പതിയണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് VD സതീശനെക്കുറിച്ചും മലപ്പുറം ജില്ലയെ കുറിച്ചുമുള്ള വർഗീയ പരാമർശങ്ങൾ പിൻവലിച്ച് വെള്ളാപ്പള്ളി നടേശൻ പൊതുസമൂഹത്തോട് മാപ്പ് പറയണമെന്നും PV Anwar ആവശ്യപ്പെട്ടു.
കേരളത്തിലെ പൊതുസമൂഹത്തിന് ചിന്തിക്കാൻ കഴിയാത്ത അത്രയും അറപ്പുളവാക്കുന്ന ഭാഷ ഉപയോഗിച്ചുകൊണ്ട് ഒരു സമൂഹത്തെ, ഒരു സമുദായത്തെ, ആ സമൂഹവുമായി ബന്ധപ്പെട്ട മനുഷ്യരെ, അതിന്റെ നേതാക്കന്മാരെ ഇത്ര വികൃതമായി പച്ചയായിട്ട് വർഗീയത പറയുന്നൊരു വ്യക്തി ഒരു തൊഗാഡിയ പോലും ഉണ്ടാവില്ല. മറ്റൊരു ടീച്ചർ ഉണ്ടായിരുന്ന അവര് പോലും പറയാൻ അറച്ച വാക്കുകളാണ് വെള്ളാപ്പള്ളി കഴിഞ്ഞ 5-6 മാസങ്ങളായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താ പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് പറഞ്ഞു? എല്ലാ അതിരുകളും ലംഘിച്ചില്ലേ? പരമപന്നൻ. കേരളത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിന് അദ്ദേഹം ചാർത്തി കൊടുത്ത പേര് പരമപന്നൻ അല്ലേ പറഞ്ഞ? ഭക്ഷണം കഴിക്കുന്ന ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ് കേരളത്തിൽ ജീവിച്ചിട്ടുണ്ടോ? ഭക്ഷണം കഴിക്കണോ? ഭക്ഷണം താങ്കളാ പറഞ്ഞത് ശരിയല്ല എന്ന് പറയാൻ എന്ത് ത്രാണിയില്ലാത്തത് ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക്?
ഒരു സമുദായ സംഘടനയുടെ നേതൃത്വത്തിലിരുന്ന് പറയാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത്. ഇത് സമൂഹത്തിൽ ധ്രുവീകരണത്തിന് വഴിയൊരുക്കുമെന്നും വിഷയത്തിൽ പോലീസ് കേസെടുക്കണമായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ മലബാർ വികസന രംഗത്ത് പിന്നോക്കമാണെന്നും വിഷയം മുൻനിർത്തി ക്യാമ്പയിൻ നടത്തുമെന്നും പി വി അൻവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.